ഓട്ടോറിക്ഷയിൽ പരിശോധന നടത്താൻ പോകേണ്ട ഗതികേടിലാണ് മോട്ടോർ വാഹന വകുപ്പ്. നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി ആർ ടി ഓഫീസിലാണ്. കഴിഞ്ഞ അഞ്ചു മാസക്കാലമായി ഈ ആർ ടി ഓഫീസിന് സ്വന്തമായി വാഹനമില്ല. ആകെയുണ്ടായിരുന്ന ഈ ഒരു ജീപ്പാണ് ഇത്. കഴിഞ്ഞ അഞ്ചു മാസങ്ങൾക്ക് മുൻപ് പതിനഞ്ച് വർഷം പൂർത്തിയായത് കൊണ്ട് തന്നെ നിലവിൽ ഈ വാഹനം ഉപയോഗിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. അതിനുശേഷം ഇങ്ങോട്ടുള്ള ഈ കഴിഞ്ഞ അഞ്ചു മാസവും ഉദ്യോഗസ്ഥർ അവരുടെ സ്വന്തം സ്വകാര്യ വാഹനങ്ങളും അല്ലെങ്കിൽ അത്തരം ടാക്സി വാഹനങ്ങളെയും ഒക്കെയാണ് പരിശോധനകളടക്കം നടത്താൻ പോകുന്നതിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഈ മോട്ടോർ വാഹന വകുപ്പ് കടന്നു പോകുന്നത്. ഇത് മല്ലപ്പള്ളിയിലെ മാത്രം അവസ്ഥയല്ല എന്നുള്ളതാണ് നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായത്. ഏതാണ്ട് അറുപത്തി അഞ്ചോളം വാഹനങ്ങളുടെ കുറവ് മോട്ടോർ വാഹന വകുപ്പിൽ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പത്തനംതിട്ടയിൽ തന്നെ നോക്കുകയാണെങ്കിൽ തിരുവല്ല, റാന്നി അടക്കമുള്ള പല ആർ ടി ഓഫീസുകളിലും നിലവിൽ സ്വന്തമായി വാഹനമില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും ഇതേക്കുറിച്ച് ഉദ്യോഗസ്ഥരോട് ചോദിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. പല പരാതികൾ മോട്ടോർ വാഹന വകുപ്പിന് നൽകിയാലും അതിൽ ശക്തമായ കൃത്യമായൊരു അന്വേഷണം നടക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അന്വേഷണം നടക്കാത്തത് എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഈ രീതിയിൽ വാഹനമില്ലാത്തതാണ് പ്രതിസന്ധിയാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. നിലവിൽ ഉദ്യോഗസ്ഥർ അവരുടെ സ്വന്തം വാഹനത്തിൽ ആണ് പരിശോധനകൾക്കടക്കം പോകുന്നത്. ഇത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിന് ഡീസൽ അടിക്കാനുള്ള പണം പോലും സ്വന്തം കീശയിൽ നിന്ന് കണ്ടെത്തേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര ദിവസം അങ്ങനെ ഉദ്യോഗസ്ഥർ സ്വന്തം പോക്കറ്റിലെ പണമെടുത്ത് ഈ സേവനം ചെയ്യുമെന്നുള്ളതാണ് വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്. ഇപ്പോൾ നിരവധി പരാതികൾ ഈ മല്ലപ്പള്ളി മേഖലയിൽ തന്നെ ഉയരുന്നുണ്ട്. കാരണം നിയമലംഘനങ്ങൾ, പരിശോധനകളില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ, അതായത് വാഹനമില്ലാത്തതുകൊണ്ട് തന്നെ പരിശോധനയിൽ ഗണ്യമായൊരു കുറവുണ്ടായിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ വലിയ രീതിയിലുള്ള നിയമലംഘനങ്ങൾ ഇവിടെ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും ഒക്കെ തമ്മിൽ വലിയ മത്സരം നടക്കുന്നൊരു സ്ഥലം കൂടിയാണ് കോട്ടയം കോഴഞ്ചേരി റൂട്ട്. ഈ മല്ലപ്പള്ളിയൊക്കെ അതിൽ പെടുന്നൊരു ഭാഗം കൂടിയാണ്. അവിടെയൊക്കെ നിരന്തരം പരാതികളുണ്ടെങ്കിൽ പോലും മോട്ടോർ വാഹന വകുപ്പിന് കൃത്യമായി ഇടപെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകൻ കുഞ്ഞുകോശി ഇപ്പോൾ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇപ്പോൾ മല്ലപ്പള്ളിയിൽ ഈ മോട്ടോർ വാഹന വകുപ്പിന് വാഹനമില്ലാതായിട്ട്, സ്വന്തമായിട്ട് വാഹനമില്ലാതായിട്ട് ഏതാണ്ട് അഞ്ചു മാസം പിന്നിടുകയാണ്. നിരവധി പരാതികൾ വരുന്നുണ്ട്. പക്ഷേ അതിലൊന്നും നടപടി എടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നില്ല. അത് അവരുടെ തെറ്റല്ല, ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വാഹനമില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞ അഞ്ച് മാസക്കാലമായിട്ട് ഈ ഒരു വാഹനമില്ലാത്ത കാരണം ഒട്ടേറെ ബുദ്ധിമുട്ടുകളാണ്. അത് വകുപ്പിന് മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന ഒട്ടേറെ മേഖലകളിലും ഇതുണ്ടാകുന്നുണ്ട്. അപ്പം ഡ്രൈവിംഗ് ടെസ്റ്റാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അവിടെ ആളുകൾ കാത്തു നിൽക്കേണ്ടി വരും. അവർക്ക് യഥാസമയം എത്തിച്ചേരുവാൻ കഴിയുന്നില്ല. ഒരു അപകടമുണ്ടായാൽ പെട്ടെന്ന് ഓടിയെത്തേണ്ട ആളുകളാണിവർ. പക്ഷെങ്കിൽ പെട്ടെന്ന് അവർക്ക് ഓടിയെത്തുവാനായിട്ട് കഴിയുന്നില്ല.
അപ്പോൾ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒരു മുൻഗണന കൊടുക്കേണ്ടതുണ്ട്. ഏത് കാര്യത്തിനാണ്? അപ്പോൾ ഈ വകുപ്പെന്ന് പറഞ്ഞാൽ ആളുകളിൽ നിന്നും ധാരാളം പൈസയൊക്കെ ഗവൺമെൻറ് സർക്കാരിനുണ്ടാക്കി കൊടുക്കുന്നൊരു വകുപ്പാണ്. അതുകൊണ്ട് മുൻഗണന ആർക്കാണ് കൊടുക്കേണ്ടത്? മുൻഗണന കൊടുക്കേണ്ട ഒരു വകുപ്പാണ് ഈ പറയുന്ന മോട്ടോർ വാഹന വകുപ്പ്.
ഈ രണ്ട് പോലീസ് സ്റ്റേഷനാണ് ഈ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഈ ജോയിൻറ്റ് ആർ ടി ഓഫീസിന് കീഴിലുള്ളത്, മല്ലപ്പള്ളിയും പെരുമ്പട്ടിയും. ഈ രണ്ട് സ്ഥലങ്ങളിലും നിരന്തരമായി അപകടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഇവർക്ക് എത്തിപ്പെടേണ്ടതുണ്ട്. പക്ഷേ ഒരിടത്തേക്കും പോകാൻ വാഹനമില്ലാത്തൊരവസ്ഥയാണ്.
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയ പ്രശ്നം. സർക്കാരിന് പണമുണ്ടാക്കി കൊടുക്കുന്ന ഒരു വകുപ്പാണ്.
അതെ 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 ഒരു ദിവസം തന്നെ ലക്ഷങ്ങൾ സർക്കാർ ഖജനാവിലേക്ക് എത്തിച്ചു കൊടുക്കുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റിന് പോലും വാഹനമില്ലാതായിട്ട് അഞ്ചു മാസം കഴിഞ്ഞിരിക്കുകയാണ്.
അതാണ് ഒരു വലിയ ഗതികേടാണ് ഇക്കാര്യത്തിൽ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, ഈ ഉദ്യോഗസ്ഥർ ഇപ്പോൾ നിലവിൽ അവരുടെ സ്വന്തം വാഹനങ്ങൾ അല്ലെങ്കിൽ അത്തരം സ്വകാര്യ വാഹനങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ വാഹനങ്ങൾ ഉപയോഗിച്ചാൽ അതിൻ്റെ ഡീസൽ അടിക്കാനുള്ള പണം പോലും അവരുടെ കീശയിൽ നിന്ന് പോകുന്നൊരവസ്ഥയിലാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, അതിനനുവദിക്കരുത്. കാരണം അവരിപ്പോൾ അവരുടെ സ്വന്തം വാഹനമായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരാളുടെ വാഹനമായാലും ഉപയോഗിക്കാൻ പാടില്ല. കാരണം അതൊക്കെ അഴിമതിക്ക് വഴി വഴിവെക്കുന്ന കാര്യങ്ങളാണ്. ഇത് സർക്കാർ ശമ്പളം കൊടുക്കുമ്പോൾ വാഹനം കൂടി കൊടുക്കണം, എങ്കിൽ മാത്രമേ നീതിയുക്തമായിട്ട് അവർക്ക് പ്രവർത്തിക്കുവാൻ കഴിയുകയുള്ളൂ.
സർക്കാരിലേക്ക് ഓരോ ദിവസവും ലക്ഷങ്ങൾ വരുമാനമായി എത്തിച്ചു നൽകുന്ന ഒരു വകുപ്പാണ് മോട്ടോർ വാഹന വകുപ്പ്. ആ വകുപ്പിൻ്റെ ഒരു അവസ്ഥയാണ്, ഒരു ദുരവസ്ഥയാണ് ഇപ്പോൾ ഫോക്കസ് ടി വി വാർത്തയായി പുറത്തുവിട്ടത്. കഴിഞ്ഞ അഞ്ചു മാസക്കാലമായി വാഹനം, സ്വന്തമായി സർക്കാർ വാഹനം ഇല്ലാത്തതിനാൽ ജോലി ചെയ്യാൻ, കൃത്യമായി ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് മല്ലപ്പള്ളിയിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കടന്നു പോകുന്നത്. ഇത് ഇവിടുത്തെ മാത്രം വിഷയമല്ല, ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല. ഏതാണ്ട് അറുപത്തി അഞ്ചോളം വാഹനങ്ങളുടെ കുറവുണ്ടെന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിലവിൽ സ്വന്തം കയ്യിലെ പണം ഉപയോഗിച്ച്, സ്വന്തം കീശയിലെ പണം ഉപയോഗിച്ചുകൊണ്ട് പെട്രോളും ഡീസലും ഒക്കെ അടിച്ച് സ്വന്തം വാഹനങ്ങളിലാണ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കടക്കം പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര നാൾ അങ്ങനെ പോകും എന്നുള്ളത് വലിയ ഒരു ചോദ്യം തന്നെയാണ്. മോട്ടോർ വാഹന വകുപ്പിന് വാഹനമില്ലാത്ത വകുപ്പ് എന്ന് പേര് മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് പറയാനുള്ളത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.